നമുക്കിപ്പോൾ ധന്യൻ തോമസ് കുര്യാളശ്ശേരി പിതാവിനെ കുറിച്ചുള്ള പ്രഭാഷണമാണ്. കേരളത്തിൻ്റെ ആത്മീയ, സാമൂഹിക, സാംസ്കാരിക പുരോഗതിക്ക് നൽകിയ സംഭാവനകൾ എന്നുള്ളതാണ് വിഷയം.
പിതാവ് ഇവിടെ പ്രവർത്തിക്കുന്ന ആ ഒരു കാലഘട്ടമെന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൻ്റെ നവോത്ഥാന ഘട്ടമാണ്. പിതാവിൻ്റെ ആ കാലഘട്ടത്തിലാണ് പിതാവ് ജനിക്കുന്നത് 1873. കുര്യാളശ്ശേരി പിതാവ് ഇവിടെ രൂപത അധ്യക്ഷനായി അല്ലെങ്കിൽ വികാരിയത്തിൻ്റെ അധ്യക്ഷനായി ചുമതലയേൽക്കുമ്പോൾ ഏതാണ്ടൊരു കൊടുങ്കാറ്റ് കെട്ടടങ്ങിയ ഒരു പ്രതീതിയാണ് ഉണ്ടായിരുന്നത്.
നമ്മുടെ പിതാവ് നമ്മുടെ ദൈവജനത്തിൻ്റെ ആത്മീയ വളർച്ചയ്ക്കും വൈകാരിക പക്വതയ്ക്കും സാമ്പത്തിക സുസ്ഥിതിക്കും വേണ്ടി വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്. എപ്പോഴും അതിരൂപതയെക്കുറിച്ചുള്ള ചിന്തയാണ് പിതാവിനുള്ളത്.
യഥാർത്ഥത്തിൽ ആത്മീയത എന്താണെന്ന് നമ്മളെ പഠിപ്പിച്ച ഒരു വിശുദ്ധനാണ്. ആത്മീയത എന്ന് പറഞ്ഞാൽ സർവ്വനേരം പള്ളി പോയിരിക്കുന്നതാണോ, അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തനം മാത്രം നടത്തി നടക്കുന്നതാണോ? ഇതൊന്നുമല്ല. ആത്മീയത എന്ന് പറയുന്നത് ജീവിതത്തെ സംബന്ധിച്ച് സമഗ്രമായ ഒരു വളർച്ചയും വിശുദ്ധിയുമൊക്കെയാണ്.